Bigg Boss Malayalam season സെവന്റെ എട്ടാം ആഴ്ചത്തെ എവിക്ഷൻ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് വീണ്ടും ഞെട്ടിപ്പിക്കുന്ന വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അഭിലാഷ് പുറത്തു വന്നു എന്ന വാർത്തകൾക്ക് പിന്നാലെ ഇപ്പോൾ മറ്റൊരു കണ്ടസ്റ്റന്റ് കൂടി പുറത്തു പോയി എന്നൊരു അപ്ഡേറ്റ് ലഭ്യമായിരിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇഞ്ചോടിഞ്ച് ശക്തമായിട്ടുള്ള വാശിയേറിയ മത്സരം തന്നെ ഈ ആഴ്ച നമുക്ക് നോമിനേഷനിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് പേര് നോമിനേഷനിൽ വന്ന് ഈ ആഴ്ച ഈ ഒരാഴ്ച ആരൊക്കെ പുറത്തു പോകുന്ന സാധ്യത ഉണ്ടായിരുന്നു? നമ്മുടെ അഭിലാഷ്, അതോടൊപ്പം തന്നെ ബിന്നി, അതോടൊപ്പം തന്നെ സാബുമാൻ തുടങ്ങിയവരും ജിഷിൻ തുടങ്ങിയവരൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ഞെട്ടിച്ചിരിക്കുന്ന ഒരു കാഴ്ച ജിഷിന്റെ എവിക്ഷൻ എന്ന് പറയുന്ന ഒരു വാർത്തകളാണ്. ഇതിനോടൊപ്പം തന്നെ പ്രമുഖ യൂട്യൂബ് ചാനലുകളടക്കം തന്നെ ഇത് റിപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഒഫീഷ്യലായിട്ട് ഇതിന്റെ കൺഫർമേഷൻ ഇതുവരെ വന്നിട്ടില്ല. എന്തൊക്കെയാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും ജിഷിനും അഭിലാഷും പുറത്തു പോയി എന്ന് തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് Jishin പുറത്തു പോകുന്നതിനെ കുറിച്ച് എനിക്കൊട്ടും താല്പര്യം തോന്നുന്നില്ല. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു Jishin. അതേസമയം ഗെയിം ഗെയിമിൽ ആക്റ്റീവ് അല്ലാത്ത ബിന്നിയുണ്ട്, സാബുമാനുണ്ട്, അല്ലെങ്കിൽ ജിസേലുണ്ട്. ഇവരൊക്കെ നിൽക്കുമ്പോഴും ജിഷിന്റെ എവിക്ഷൻ ഒരു അൺഫെയർ തന്നെയാണ്. അതേസമയം അഭിലാഷ് പോയി എന്ന് പറയുന്നുണ്ട്. അഭിലാഷിന്റെ ചില സമയത്തെ ഗെയിം ഗെയിമും സ്ട്രാറ്റജികളെല്ലാം തന്നെ അഭിലാഷിനെ തിരിച്ചടിയാകുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. പ്രത്യേകിച്ച് കുത്തിത്തിരിപ്പിനടുത്തുള്ള ഇന്നലത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ആര്യൻ ജിസേൽ വിഷയങ്ങളൊക്കെ. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഞെട്ടിക്കുന്ന വാർത്തകളൊക്കെ പുറത്തു വിടുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം Jishin പുറത്തു പോയെന്ന് വരുന്ന വാർത്തകളൊക്കെ സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു എവിക്ഷൻ ഫെയർ ആയിട്ടാണോ അൺഫെയർ ആയിട്ടാണോ നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ ഇപ്പോൾ നോക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.